ഉപ്പുതറ കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ നടന്നു. വിമുക്തി മിഷൻ നോഡൽ ഓഫീസർ സാബുമോൻ MC പരിപാടി ഉദ്ഘാടനം ചെയ്തു.
19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ ആദിവാസി മേഖലയിലെ ഉന്നമനം ലക്ഷ്യമാക്കി പോരാടിയിരുന്ന സ്വാതന്ത്ര്യ സമര നേതാവാണ് ബിർസ മുണ്ട. ഇദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് കിഴുകാനം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന മദ്യം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം തുടങ്ങിയവ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ബോധവൽക്കരണ സെമിനാർ വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ MC നയിച്ചു.
മെസ്സിയുടെ ലഹരി എന്ന് പറഞ്ഞാൽ ഫുട്ബോളാണ്, അല്ലെ? പെലെ. അല്ലെങ്കിൽ യേശുദാസിനെ സംബന്ധിച്ച് ലഹരി പാട്ടാണ്, മനസ്സിലായില്ലേ? പ്രാസംഗികനെ സംബന്ധിച്ച് ലഹരി അതാണ്. കുട്ടികളെ സംബന്ധിച്ച് കളികളാണ്, ചിരികളാണ്, സന്തോഷമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് തന്റെ കുടുംബമാണ് ലഹരി, കുടുംബമാണ് ലഹരി അങ്ങനെ കാണുമ്പോൾ. പക്ഷേ പുറത്തു നിന്നുള്ള ലഹരിയാണ് എന്ത് നമുക്ക് വേണ്ടാത്തത്. ബാക്കി എല്ലാ ലഹരി നമുക്ക് വേണം. പുറത്തു നിന്നുള്ള കുറച്ച് ലഹരിയുണ്ട്. അതിപ്പോൾ പേര് പറഞ്ഞ ചില വസ്തുക്കൾ.
കണ്ണമ്പടിയിലെ കർഷകർക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായി വസ്തുക്കൾ വിതരണം ചെയ്തു. മേഖലയിലെ ഊരുമൂപ്പന്മാരെ ആദരിച്ചു. അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ പ്രസാദ് കുമാർ B അധ്യക്ഷനായി. സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസർ സജിമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീബ സത്യനാഥ്, രശ്മി PR തുടങ്ങിയവർ സംസാരിച്ചു.